ആ മാതാപിതാക്കളെ ഞാൻ കുറ്റം പറയില്ല. thiruvalla രാജു തോമസും ഭാര്യയും അവർ ആത്മഹത്യ ചെയ്തു. കാറിൽ വീടിൽ നിന്ന് കുറെ ദൂരെ പോയി ഉള്ളിൽ തീ പടർത്തി അവർ ആത്മഹത്യ ചെയ്തു. പോലീസ് എങ്ങനെയാണ് ആത്മഹത്യ ചെയ്ത്, കത്തിക്കാൻ ഉപയോഗിച്ച മറ്റെന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള ഒരു അന്വേഷണം മാത്രമേ നടത്തുന്നുള്ളൂ. മകന്റെ ലഹരി ഉപയോഗം, ആ ലഹരി ഉപയോഗത്തിൽ മനംനൊന്ത് പലതവണ ഉപദേശിച്ചു, പല ചികിത്സകളും കൊടുത്തു, എന്തൊക്കെ ഇനി ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. അവസാനം പ്രതീക്ഷ അറ്റു. മകൻ വിവാഹം കഴിച്ചു, കുട്ടിയുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് ആ മകനിലാണ്. ആ മകൻ ഇങ്ങനെ ലഹരിക്കടിമയായിട്ട് പോകുമ്പോൾ, അതും BSc nursing കഴിഞ്ഞ് ജോലി ചെയ്യുന്ന ഒരു മകനാണ്. കൃത്യമായി ഉത്തരവാദിത്വ ബോധമുള്ള, എന്താണ് മെഡിസിൻ എന്താണ് ലഹരി എന്നൊക്കെ അറിയാവുന്ന ഒരു മകനാണ്. അയാൾ നഷ്ടപ്പെട്ടു എന്ന് കരുതുമ്പോൾ ഉണ്ടാകുന്ന മാതാപിതാക്കൾ, മക്കളിൽ അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മാതാപിതാക്കൾക്ക് സംഭവിക്കാവുന്ന സംഭവം തന്നെയാണ് ഇവിടെ ഉണ്ടായത്. എങ്ങനെയാണ് സർക്കാരിന് ഇതിൽ പങ്കുള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. കേരളത്തിന്റെ മൊത്ത വരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ യുവാക്കളെയും മറ്റുള്ളവരെയും ലഹരിക്ക് അടിപ്പെടുത്തി കള്ളു കുടിപ്പിച്ച് അവർക്കുള്ള പണം മുഴുവൻ കട്ടെടുത്തുകൊണ്ടാണ് ഈ സർക്കാർ ഭരിക്കുന്നത് തന്നെ. എന്നിട്ട് ലഹരിക്കെതിരെ പ്രബുദ്ധമായ ലേഖനങ്ങൾ എഴുതുന്നു, വലിയ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നു. സത്യത്തിൽ ഇത്തരത്തിൽ യുവാക്കളെ വഴിതെറ്റിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് നമ്മുടെ സർക്കാർ തന്നെയാണ്, ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട്. ഏതുതരം ലഹരി തിരഞ്ഞെടുക്കണമെന്നുള്ളത് ഒരു വ്യക്തിയുടെ ആവശ്യമാണ്. സത്യത്തിൽ എന്തിനാണ് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്? നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഒരു വ്യക്തിയെ എങ്ങനെ പഠിക്കണം, എങ്ങനെ കഴിക്കണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പെരുമാറണം, എങ്ങനെ ചിന്തിക്കണം എന്നതിനെക്കുറിച്ച് യാതൊരു ബോധവും കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വിദ്യാഭ്യാസത്തെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ എന്തിനാണ് നിങ്ങൾ പഠിപ്പിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരികയാണ്. വിദ്യാഭ്യാസത്തിന്റെ മേഖല മാത്രമല്ല, ജീവിതത്തിന്റെ മേഖലയിൽ ജീവിക്കാൻ പഠിപ്പിക്കുന്നതേ കള്ള് വിറ്റിട്ട്, അല്ലെങ്കിൽ കള്ള് കുടിച്ചിട്ട്, കിട്ടുന്ന വരുമാനം മുഴുവൻ മദ്യപിച്ചിട്ട്, അതും പോരാഞ്ഞിട്ട് ചൂത് കളിച്ചിട്ട് ബാക്കിയുള്ള പണം ലോട്ടറി അടിപ്പിക്കുകയാണ്. സർക്കാരിന് തന്നെ അറിയാം, ഈ സാധാരണക്കാരായ കൂലിപ്പണിക്കാരൻ അല്ലെങ്കിൽ അവൻ കിട്ടുന്ന പണം മുഴുവൻ ഒന്നോ രണ്ടോ മൂന്നോ പത്തോ ലോട്ടറി, ദിവസവും 500-ഉം 1000 രൂപയുടെ ലോട്ടറി എടുത്തുകൊണ്ട് കുടുംബ പട്ടിണിയിലാകണമെന്ന് സർക്കാരിന് അറിയാഞ്ഞിട്ടല്ല. എന്നിട്ടും സർക്കാർ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ലോട്ടറി അടിച്ചു വെക്കുന്നു. സർക്കാർ സമ്മാനമൊന്നും കൊടുക്കുന്നില്ല, കൊടുക്കുന്നു എന്ന് നടിച്ചുകൊണ്ട് എല്ലാം അടിച്ചു മാറ്റുന്നു. അതും പോരാഞ്ഞിട്ട് കള്ള് ലഹരി വിൽക്കുന്നു, ലഹരി മാഫിയകൾക്ക് കൊടപിടിക്കുന്നു. മെഡിക്കൽ രംഗത്തെ ലഹരി മാഫിയ, മെഡിക്കൽ രംഗത്ത് ഏതൊക്കെ മെഡിസിൻ എങ്ങനെ ഉപയോഗിക്കുന്നു, ആരൊക്കെ ഉപയോഗിക്കുന്നു എന്നതിനെ കുറിച്ച് അന്വേഷിക്കാൻ യാതൊരു വകുപ്പുമില്ല. ഇവിടെ ഒരു ആരോഗ്യമന്ത്രിയുണ്ട്. ഈ ആരോഗ്യമന്ത്രിക്ക് ഈ കേരളത്തിൽ ഏതൊക്കെ മെഡിസിൻ എങ്ങനെയൊക്കെ വിതരണം നടത്തുന്നുണ്ട്, ആരൊക്കെ വാങ്ങുന്നുണ്ടെന്ന് വല്ലതും അറിയോ? അല്ലെങ്കിൽ അത് അന്വേഷിക്കാനുള്ള എന്തെങ്കിലും ഒരു വകുപ്പ് കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ? ഇവിടെ സ്ഥിരമായി കഴിച്ചു ലഹരിയായി മാറുന്ന ഒരുപാട് മെഡിസിൻസ് ഉണ്ട്. ആ മെഡിസിൻസ് ഈ ഹോസ്പിറ്റലുകൾക്കും മെഡിക്കൽ സ്റ്റോറുകൾക്കും വിതരണം ചെയ്യുമ്പോൾ ആ വിതരണം ചെയ്യുന്നതിൽ കൃത്യമായ നിയന്ത്രണം വെക്കാൻ, അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മെഡിസിൻ ആർക്കാണ് കൊടുത്തത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ എന്തെങ്കിലും സംവിധാനം ഈ ആരോഗ്യമന്ത്രിയോ മറ്റാരെങ്കിലും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടോ? അതില്ലാത്തത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള ആത്മഹത്യകൾ ഉണ്ടാകുന്നത്.
പല ഇംഗ്ലീഷ് മെഡിസിൻസും ലഹരിയായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ടാബ്ലറ്റുകൾ. അത് വളരെ അത്യാവശ്യമുള്ള സന്ദർഭത്തിൽ രോഗികൾ പ്രയോഗിക്കാനുള്ളതാണ്. അത് വിതരണം നടത്തുന്നത്, വാങ്ങുന്നത്, വിൽക്കുന്നത് ഒക്കെ ആരാണ് എന്ന് കൃത്യമായി അറിയാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാത്ത ആരോഗ്യമന്ത്രിയും ഇവിടുത്തെ ഗവൺമെന്റും സർക്കാരുമാണ് ഈ ആത്മഹത്യയുടെ പിന്നിൽ എന്ന് നിസ്സംശയം പറയാം. ഇവരുപയോഗിക്കുന്നവർ ജോലി ചെയ്യുന്നത് ഒരുപക്ഷെ ആ ഹോസ്പിറ്റലായിരിക്കാം. ആര് തന്നെ ആയിരുന്നാലും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇത്തരം മരുന്നുകൾ അല്ലെങ്കിൽ ഏത് തരം മരുന്നുകളും പുറത്തേക്ക് പോകുമ്പോൾ ആർക്കാണ് പോയത്, എത്ര ഡോസ് പോയിട്ടുണ്ട് എന്ന് കൃത്യമായി രേഖപ്പെടുത്താതെ പോയാൽ ആ ആശുപത്രിയുടെ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റോറിന്റെ ലൈസൻസ് കട്ട് ചെയ്ത് അത് അടച്ചുപൂട്ടുന്നതിന് പുറമെ ലക്ഷക്കണക്കിന് രൂപ പിഴയിടുന്ന ഒരു സംവിധാനം കൂടെ വന്നാൽ തീർക്കാവുന്നതല്ലേ ഉള്ളൂ. ഇത് അവസാനിപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ആ മേഖലയിൽ പിഴ ഈടാക്കാതെ സാധാരണക്കാരന്റെ മണ്ടയിൽ പെരടി കയറിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ പാവപ്പെട്ടവനെ പിഴിയാൻ മാത്രമേ ഉള്ളൂ. ഇത്തരം സ്ഥാപനങ്ങളിൽ തൊടാൻ അവർക്ക് മടിക്കും, പേടിക്കും, മൂത്രമൊഴിക്കും. ഈ ആശുപത്രികളിൽ, ഈ ആതുരാലയങ്ങൾ എന്ന് പറയുന്ന ഈ സ്ഥാപനങ്ങളിലാണ് സത്യത്തിൽ ഏറ്റവും അധികം ലഹരി കച്ചവടം നടക്കുന്നത്. അതിൽ ഈ മെഡിസിൻസ് എന്ന് പറയുന്ന ഇതൊക്കെ ഉണ്ടാവും, ഈ ടാബ്ലറ്റുകൾ ഉണ്ടാവും. എങ്ങനെയാണ് യഥേഷ്ടം എടുത്ത് ഉപയോഗിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് ഇത് പുറത്തേക്ക് കിട്ടുന്നത്? കൃത്യമായി എല്ലാ ആശുപത്രികളിലും മറ്റ് മെഡിക്കൽ സ്റ്റോറുകളിലും ഏത് മരുന്നും വിൽക്കുന്നത് എങ്ങനെയാണെന്ന് ഇൻസ്പെക്ഷൻ നടക്കണം. കൈക്കൂലി വാങ്ങി പോകരുത്. കൈക്കൂലി വാങ്ങി പോയി കഴിഞ്ഞാൽ തെളിയില്ല. എല്ലാ മെഡിസിനും കൃത്യമായി ആർക്കൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കുന്നു, എത്ര ഉൽപ്പാദിപ്പിക്കുന്നു, എത്ര വരുന്നു എന്നതിനെ കുറിച്ച് കൃത്യമായി കണക്കുണ്ടാക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാക്കണം. ഓൺലൈനിൽ മതി. ഓൺലൈനിൽ അത്തരം സംവിധാനങ്ങൾ ഉണ്ടാക്കണം. ഒരു ടാബ്ലറ്റ് കൊടുക്കുമ്പോൾ ആർക്ക് എത്ര ദിവസത്തേക്ക് എങ്ങനെ കഴിക്കാൻ എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത് കൃത്യമായി ഓൺലൈൻ രേഖപ്പെടുത്തട്ടെ. അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സംവിധാനം ഇവിടെ ഉണ്ടാക്കട്ടെ, ആരോഗ്യവകുപ്പ് ഉണ്ടാക്കട്ടെ. എന്നാൽ ഇത്തരം ആത്മഹത്യകൾ കുറയ്ക്കാമല്ലോ. ഇത് മെഡിക്കൽ രംഗത്തെ മെഡിസിൻ, അലോപ്പതി മെഡിസിൻസ് എന്ന് വിളിക്കുന്ന ഈ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് പേർ അവരുടെ ജീവിതം നശിപ്പിക്കുന്നു. ഈ ചെറുപ്പക്കാരെ തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ പഠിച്ച പണി 18 നോക്കി അവസാനമാണ് ഗതികേട് കൊണ്ട്, അവരുടെ ഗതികേട് കൊണ്ട് അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചിട്ട് അടിയന്തരമായി ഇവിടെ നിപ്പ വൈറസിന്റെയും വവ്വാലിന്റെയും പിന്നാലെ പോകുന്ന മന്ത്രി അടിയന്തരമായി ഏത് മെഡിസിൻ ആയാലും ആർക്കാണ് കൊടുക്കുന്നത്, എത്രയ്ക്കാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് കൊടുക്കുന്നത്, എത്രയാണ് സ്റ്റോറിൽ വന്നത് എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ കണക്ക് ഒരൊറ്റ ക്ലിക്കിൽ അറിയാനുള്ള സംവിധാനം ഒരുക്കണം. അതിനൊരു പാരസെറ്റമോൾ ആയാലും ഒരു കടയിൽ നിന്ന് കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്നതിന് കൃത്യമായ അളവും കണക്കുകളും അവിടെ ഉണ്ടാകണം. അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ രംഗത്തെ ചൂഷണം ഒഴിവാക്കാം, ലഹരിയൊക്കെ ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. ഇനി ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഡോക്ടർമാരെയും മറ്റുള്ളവരെയും പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, ഈ ലഹരി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടനയുണ്ട് ഇവിടെ, IMA എന്നാണ് അതിന്റെ പേര്. ഈ IMA ഇവിടുത്തെ മെഡിക്കൽ മേഖലയുടെ രാജാവാണെന്നാണ് വൈപ്പ്. പക്ഷെ CITU പോലെ, അതല്ലെങ്കിൽ INTUC പോലെ, അല്ലെങ്കിൽ BMS പോലെ ഏതെങ്കിലും ഒരു യൂണിയൻ, ഒരു ട്രേഡ് യൂണിയൻ മാത്രമാണ് എന്നുള്ളത് പലരും മറക്കുകയാണ്. ഇവിടെ ആരോഗ്യമന്ത്രി പോലും IMAയുടെ ഉപദേശം തേടുന്നതാണ് നമ്മൾ കാണുന്നത്. അതാണ് ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ഇത് മാറണം. അപ്പോൾ ആ അവസ്ഥ മാറിയിട്ട് ഏതൊരു മെഡിസിൻ ആയാലും അത് ഇവിടെ സ്റ്റോറിൽ കയറുന്നത് മുതൽ അത് മറ്റൊരാൾക്ക് കഴിക്കാൻ പോകുന്നത് വരെയുള്ള മുഴുവൻ വിവരങ്ങളും ഡിജിറ്റലൈസ് ചെയ്യാനുള്ള കാലം എന്നോ അസ്തമിച്ചിരിക്കുന്നു. ഒരൊറ്റ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയാൽ പോരെ, അതിൽ അപ്ലൈ ചെയ്യാതെ കൊടുക്കരുത്. അപ്പോൾ കൃത്യമായും ഇത് ഉൽപ്പാദിപ്പിക്കുന്ന മെഡിസിൻ നമുക്കറിയാൻ പറ്റും. ആ മെഡിസിൻ എവിടെയാണ് വരുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് ആർക്കൊക്കെയാണ് കൊടുക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. അത് മാത്രമല്ല, വ്യാജ ചികിത്സകൾ അതല്ല എന്നുണ്ടെങ്കിൽ രോഗചികിത്സയുണ്ടല്ലോ, രോഗചികിത്സ ഹോസ്പിറ്റലിൽ ഡെത്ത് സംഭവിക്കുമ്പോൾ എന്തൊക്കെ മെഡിസിൻസ് ആ രോഗിക്ക് കൊടുത്തു എന്ന് പോലും അറിയാൻ പറ്റും. നമുക്കറിയാമല്ലോ, ഈ അടുത്ത കാലത്ത് ഒരു കുട്ടിയെ മരണപ്പെട്ടത് ചികിത്സാ പിഴവിന്റെ ഇതിൽ സ്റ്റോണുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ പോയതാണ്. ഒരൊറ്റ ഇഞ്ചക്ഷനെ കൊടുത്തത്. ഏത് ഇഞ്ചക്ഷനാണ് കൊടുത്തതെന്ന് രേഖയിലില്ല. ഇത്തരത്തിൽ ഒരു ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഒരു രജിസ്ട്രേഷൻ സംവിധാനമോ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റോറിൽ നിന്ന് ഒരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ തന്നെ അത് ആർക്ക് എന്തിന് എന്ന് കൃത്യമായിട്ട് അറിയാലോ. കൊടുക്കുന്ന സമയത്ത് അത് കൊടുത്തത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് തെളിവുണ്ടാകും. ഇനി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മെഡിസിൻ അവിടെ കാണേണ്ടിയും വരും. അപ്പൊ ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഉണ്ടാക്കണമെന്നാണ് എന്റെ അഭിപ്രായം. എത്ര പേർ പിന്തുണയ്ക്കുമെന്നറിയില്ല. ഇത് വരികയാണെന്നുണ്ടെങ്കിൽ മെഡിക്കൽ രംഗത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാകും. ഇതുപോലുള്ള ഡ്രഗ്സ് ഒരുപാട് ആത്മഹത്യകൾ ഒഴിവാകും. അലോപ്പതി മരുന്നുകൾ എന്ന് പറയുന്ന മയക്കുമരുന്നുകൾ അതിന്റെ വിതരണത്തിൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടാവും, ഫലപ്രദമായ നിയന്ത്രണങ്ങളുണ്ടാവും. അത് നിലവിലുള്ള യുവാക്കളുടെ തലമുറയെ വഴിതെറ്റാതെ സൂക്ഷിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.